ഇലഞ്ഞി പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ആധുനിക ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനമായ കിച്ചൻ ഡൈജസ്റ്ററുകളുടെ വിതരണ ഉദ്ഘാടനം അനൂപ് ജേക്കബ് എം എൽ എ നിർവഹിച്ചു.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വളരെ ക്രിയാത്മകമായ ഒരു പദ്ധതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം കണക്കാക്കി ഈ ഒരു കിച്ചൺ ഡൈജസ്റ്റർ ഇന്ന് പൈലറ്റ് പ്രൊജക്റ്റായിട്ട് ആരംഭം കുറിക്കുന്നത്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ആ, തെരഞ്ഞെടുക്കുന്ന വീടുകൾക്ക് ആദ്യ ഘട്ടം എന്ന നിലയിൽ ഈ പദ്ധതി നടപ്പിലാവുകയാണ്. നമുക്ക് അടുക്കള മാലിന്യങ്ങൾ ഉൾപ്പെടെ അവിടെ തന്നെ ജൈവവളമാക്കി മാറ്റിയെടുക്കാൻ കഴിയുന്ന വളരെ ആ, ക്രിയാത്മകമായ ഒരു പദ്ധതി. ആ, ഇത്തവണ നാല് ലക്ഷത്തി ലക്ഷം രൂപ പഞ്ചായത്ത് തന്നെ അതിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് നടപ്പിലാക്കുന്നത്. ഇത്ര നല്ല ഒരു സ്കീമിന് ആരംഭം കുറിച്ച ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിനെ പ്രത്യേകമായി അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. കാരണം നമുക്ക് മാലിന്യ സംസ്കരണം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നും ആ, ഒരുപാട് പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ഒന്നുമാണ്. അതുകൊണ്ട് തന്നെ അത് ഏതൊക്കെ നിലയിൽ അതിലേക്ക് ഇടപെടാൻ കഴിയും എന്നുള്ളതിലേക്കാണ്. ഇത് പലപ്പോഴും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വലിയ രീതിയിൽ പ്രായോഗിക, സാങ്കേതിക, നിയമ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു ഭാഗമാണ് മാലിന്യ സംസ്കരണം. ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ചെറുതല്ല, നിങ്ങൾക്കറിയാം. അപ്പൊ അതിന്റെ ഇടയിൽ ഇതെങ്ങനെ ഇപ്പൊ നഗരങ്ങളിൽ മാത്രമുണ്ടായിരുന്ന ഗ്രാ മാലിന്യ പ്രശ്നം നമ്മുടെ ഗ്രാമങ്ങളെ പോലും ഇന്ന് കാർന്നു തിന്നുന്ന നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മറുഭാഗത്ത് നിൽക്കുന്നു. ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചതുപോലെ മുനിസിപ്പാലിറ്റി ആക്ടിലും പഞ്ചായത്തിലും ഭേദഗതികൾ വരുത്തിക്കൊണ്ട് മാലിന്യ ആ, സംസ്കരണ പദ്ധതിക്ക് അതിന് കൂടുതൽ ആ, സാധ്യതകൾ അതിലേക്ക് ഒരുക്കിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, യൂസർ ഫീ പോലെയുള്ള ആ, പദ്ധതികൾക്ക് നിയമാനുസൃത പരിരക്ഷ നൽകിക്കൊണ്ട് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി കൂടുതൽ ഇടപെടലുകൾ ആ, നടത്തുവാനായിട്ടാണ് നിയമനിർമ്മാണം ഈ കഴിഞ്ഞ അസംബ്ലിയിൽ ഉണ്ടായത്. അതുവഴി ഇനി ഓരോ സ്ഥലങ്ങളിലെ പ്ലാന്റുകൾ ഏറ്റെടുക്കാൻ ഗവൺമെന്റിന് ആ, സാ- സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. ആ, യൂസർ ഫീ എന്ന നിലയിൽ കൃത്യമായൊരു തുക അതിന് ലഭ്യമാക്കാനുള്ള നടപടികൾ ആ, സ്വീകരിക്കുന്നു. മാലിന്യ സംസ്ക മാലിന്യം വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പിഴ ഈടാക്കാൻ നിയമാനുസൃതം അതിനുള്ള സാധ്യതകൾ ഇനി ഉണ്ടാവുന്നു. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. കാരണം അങ്ങനെയുള്ള ഒരു ഏഹ്, പ്രതി- അങ്ങനെയുള്ള ഒരു പ്രതിസന്ധി ഇന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള ഒരു നിയമ ഭേദഗതിയിലേക്ക് ഇന്ന് ഗവൺമെന്റ് നീങ്ങുവാൻ ഇടയായത്, അസംബ്ലിയിൽ കൊണ്ടുവന്നതിനകത്ത് യൂസർ ഫീ ഏഹ്, ലഭ്യമായില്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നുള്ള മറ്റ് സേവനങ്ങൾ നിഷേധിക്കുന്ന നിലയിലേക്കാണ് നിയമത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അത് അതിനെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അത് എനിക്കും വ്യക്തിപരമായും അല്ലാതെ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ്. അത് യൂസർ ഫീ നൽകിയില്ലെങ്കിൽ അവർക്കെതിരെ ഫൈൻ ഈടാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാം. പക്ഷേ പഞ്ചായത്തിൽ നിന്ന് അതിന്റെ പേരിൽ മറ്റ് സേവനങ്ങൾ നൽകുകയില്ല എന്ന് പറയുമ്പോൾ അത് മറ്റൊരു തരത്തിൽ അത് വ്യാഖ്യാനിക്കപ്പെടുകയും ദുരുപയോഗം ചെയ്യപ്പെടുകയും ചെയ്യുന്നു എന്നുള്ള വിഷയവും നിലനിൽക്കുകയാണ്. പക്ഷെ എങ്കിൽ പോലും അങ്ങനെ കൊണ്ടുവരുമ്പോൾ അത് ലക്ഷ്യം വെക്കുന്നത് മാലിന്യ സംസ്കരണം എന്നുള്ളത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങൾ മാറ്റിയെടുക്കുക എന്നുള്ളത് ഒരു പൗരന്റെയും ഉത്തരവാദിത്തം എന്ന നിലയിലും കൂടിയുള്ള ആശയം നൽകുക എന്നതിന്റെയും കൂടി ഭാഗമായിട്ടാണ്. അതൊരു ശക്തമായ ഒരു മെസ്സേജും കൂടിയാണ്. എന്താണെങ്കിലും ഇന്ന് ഞാൻ ദീർഘമായ വാക്കുകളിലേക്ക് കടക്കുന്നില്ല. എന്തായാലും ഇന്ന് പഞ്ചായത്ത് ആനുകാലികമായ ഇന്നത്തെ സാമൂഹിക പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ടായിരിക്കണം ഭരണസമിതി ഇങ്ങനൊരു തീരുമാനമെടുത്തത്. തീർച്ചയായിട്ടും ഈ പദ്ധതി ഏറ്റവും വിജയകരമായി മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ആശംസിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷത്തിലെ ഭരണസമിതി നമ്മളുടെ ഇന്ന് നമ്മൾ നാട് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം മാലിന്യം മാലിന്യത്തിന്റെ ഒരു സംസ്കരണവുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ വീടുകളിലുണ്ടാകുന്ന മാലിന്യങ്ങൾ നമ്മൾ തെങ്ങിൻചോട്ടിലേക്കൊക്കെ വലിച്ചെറിയുകയും ഈച്ച പെരുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ ഈ വർഷം കഴിഞ്ഞ വർഷത്തെ ഫണ്ടിൽ നമ്മൾ ഭരണസമിതി എടുത്തൊരു തീരുമാനം കിച്ചൺ ഡൈജസ്റ്റർ എന്നുള്ള രീതിയിൽ, അതായത് നമ്മുടെ അടുക്കളയിലെ ഒരു ആറ് പേരടങ്ങുന്ന ഒരു വീട്ടിൽ ഒരു രണ്ട് കിലോളം മാലിന്യം എന്ന് വെച്ചാൽ അടുക്കളയിലുള്ള എന്ത് സാധനങ്ങൾ, മുട്ടത്തൊണ്ട, നാരങ്ങാത്തൊലി, അതുപോലെയുള്ള എല്ലാം ഈ ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ആറ് മാസം ആയി കഴിയുമ്പോൾ അത് വളമായി മാറും, ജൈവ വളമായിട്ട് മാറി നമ്മുടെ നമ്മളുടെ കൃഷിയിലേക്ക് അത് ഉപയോഗപ്രദമാക്കുന്ന രീതിയിലുള്ള ഒരു ഡൈജഷൻ നടക്കുന്ന ഒരു സംഭവമാണിത്. കിച്ചൺ ഡൈജസ്റ്റർ എന്നാണ് ഇത് പറയുന്നത്. എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് ഈ പദ്ധതി. കിച്ചൺ മറ്റ് ഇതുണ്ടെങ്കിൽ പോലും നമ്മളുടെ ഈ ഡൈജഷനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത് നടക്കുന്നത് നമ്മളാണ് ആദ്യമായിട്ട് കൊടുക്കുന്നത്.
ഏകദേശം അഞ്ചു ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അറുപത്തെട്ടോളം കുടുംബങ്ങളിലും പഞ്ചായത്തിന് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലും ഒരു പൈലറ്റ് പ്രൊജക്ട് എന്ന രീതിയിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് കൂടുതൽ ഫലപ്രദമെങ്കിൽ അടുത്ത വർഷവും കൂടുതൽ കുടുംബങ്ങൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കാൻ രീതിയിൽ കൂടുതൽ തുക ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലും ഉൾപ്പെടുത്തും. ആറംഗങ്ങളുള്ള ഒരു കുടുംബത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രണ്ട് കിലോയോളം ഭക്ഷണ അവശിഷ്ടങ്ങളും മറ്റ് ജൈവമാലിന്യങ്ങളും ദിനംപ്രതി ഈ കിച്ചൺ ഡൈജസ്റ്ററിൽ നിക്ഷേപിക്കാവുന്നതാണ്. രണ്ട് യൂണിറ്റുകൾ അടങ്ങുന്നതാണ് ഈ സംവിധാനം. ആദ്യ യൂണിറ്റ് നിറയുന്നതിന് ഏകദേശം ആറു മാസങ്ങൾ എടുക്കും. രണ്ടാമത്തെ യൂണിറ്റ് നിറയുന്ന സമയത്ത് ആദ്യ യൂണിറ്റിലെ മാലിന്യം വളമായി മാറിക്കഴിഞ്ഞിരിക്കും.
അതുപോലെ ഒരു പൈലറ്റ് പ്രോജക്റ്റ് എന്ന രീതിയിലാണ് നമ്മൾ അറുപത്തെട്ടോളം കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ പഞ്ചായത്തിന് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങൾക്കും നമ്മൾ ഈ പദ്ധതിയിലൂടെ ഈ മാലിന്യ സംസ്കരണ സംവിധാനം നൽകുന്നത്. ഇത് വിജയകരമാണ് എങ്കിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലേക്കും ഈ പദ്ധതി വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ലക്ഷ്യം. എല്ലാവരുടെയും എല്ലാ വിധത്തിലുള്ള സഹകരണങ്ങളും അപേക്ഷിക്കുന്നു. അതോടൊപ്പം ഇത് നല്ല രീതിയിൽ, നമുക്കറിയാം, ഇതിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് അതിന്റെ വിശദാംശങ്ങൾ ഒരു ബ്രോഷറിലൂടെ നിങ്ങൾക്ക് തരും. അപ്പോൾ അതേ രീതിയിൽ തന്നെ ആ ഈ ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളും ഇതിന്റെ ഗുണഭോക്താക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
Panchayat vice president M P Joseph, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷേർലി ജോയ്, ജിനി ജിജോയ്, മാജി സന്തോഷ്, പഞ്ചായത്ത് അംഗങ്ങളായ മോളി എബ്രഹാം, ജയശ്രീ സനൽ, സുരേഷ് ജോസഫ്, സുമോൻ ചെല്ലപ്പൻ, സന്തോഷ് കോരപ്പിള്ള, സുജിത സദൻ, പഞ്ചായത്ത് സെക്രട്ടറി തോമസ് ഉമ്മൻ, പിഇഒ ജിഷ തുടങ്ങിയവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.